കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പുകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാനഡയുടെ എക്സ്പ്രസ് പ്രവേശനത്തിനായുള്ള ഈ ഒരു എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് കാനഡയിൽ വിദേശികൾക്ക് സ്ഥിരതാമസം ലഭിക്കുന്നതിനുള്ള ഒരു ഗേറ്റ് വേ കൂടിയാണ്. Immigration Refugee Citizenship Canada Express Entry സിസ്റ്റത്തിന്റെ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് പ്രോഗ്രാമിലൂടെ കാനഡയിൽ സ്ഥിരതാമസം തേടുന്ന വിദേശ പൗരന്മാർക്കുള്ള ഈ വർഷത്തെ ആദ്യ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് ആരംഭിച്ചു. പ്രവിശ്യ നോമിനേഷനുകൾ ലഭിച്ച സ്ഥാനാർത്ഥികളെ മാത്രം ലക്ഷ്യമിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ നറുക്കെടുപ്പുകൾക്ക് ശേഷം ഈ വർഷത്തെ ആദ്യ നറുക്കെടുപ്പ് റൗണ്ടിനാണ് ആരംഭം കുറിച്ചത്. ഈ നറുക്കെടുപ്പിൽ ഇത്തവണ സ്ഥിര താമസത്തിന് പി ആർ അപേക്ഷിക്കാനുള്ള നാനൂറ്റി എഴുപത്തൊന്ന് ക്ഷണങ്ങൾ ലഭിച്ചു. ഇമിഗ്രേഷൻ ന്യൂസ് കാനഡയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷത്തെ ഏറ്റവും പുതിയ നറുക്കെടുപ്പിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന C R S score cut off ഉണ്ടായിരിക്കും. മുൻ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമുമായി മാത്രം നറുക്കെടുപ്പായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് അറുപത്താറ് പോയിന്റിന്റെ വർധനവാണ് ഇത്തവണ ഉണ്ടാവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിന് നടന്ന എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പിൽ പ്രവിശ്യ നോമിനേഷനുള്ള സ്ഥാനാർത്ഥികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടന്നത്. ഇതിന്റെ ഫലമായി നാനൂറ്റി എഴുപത്തൊന്ന് I T ഐകൾ ഇഷ്യൂ ചെയ്തു. കൂടാതെ ഈ ഒരു നറുക്കെടുപ്പിന്റെ C R S score cut off എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ നറുക്കെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പി എൻ പി മാത്രം സ്കോർ എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ നിന്ന് വർധനവുണ്ടായതായി വ്യക്തമാക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴിന് എക്സ്പ്രസ് എൻട്രിയിൽ ആകെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് ഉദ്യോഗാർത്ഥികളുണ്ട്. ഇരുപത്തി മൂവായിരത്തിലധികം വരുന്ന ഉദ്യോഗാർത്ഥികളിൽ ഭൂരിഭാഗവും അഞ്ഞൂറ്റൊന്ന് മുതൽ അറുന്നൂറ് വരെ സ്കോറുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. അറുപത്തയ്യായിരത്തിലധികം പേർക്ക് നാനൂറ്റി അമ്പത്തൊന്നിനും അഞ്ഞൂറിനും ഇടയിൽ സ്കോറും നേടി. അതേസമയം ഈ ഒരു റൗണ്ടിൽ I T I ലഭിക്കാത്തവർക്ക് ഭാവിയിലെ നറുക്കെടുപ്പുകൾക്കായി സി ആർ എസ് സ്കോറുകൾ മെച്ചപ്പെടുത്തുന്നതിന് നിരവധി മാർഗങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഭാഷ. ഭാഷ ടെസ്റ്റ് സ്കോറുകൾ മെച്ചപ്പെടുത്തുന്നതിന് സി ആർ എസ് സ്കോർ നേടാനായി നമ്മളെ കൂടുതൽ സഹായിക്കും. I L T S അല്ലെങ്കിൽ C L P I P പോലുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകളും ടി ഇ എഫ് അല്ലെങ്കിൽ ടി സി എഫ് പോലുള്ള ഫ്രഞ്ച് ടെസ്റ്റുകളും സി ആർ എസ് ടെസ്റ്റുകളിലൂടെയാണ് ഭാഷ ടെസ്റ്റ് സ്കോറുകൾ മെച്ചപ്പെടുത്താൻ സാധിക്കുക. കൂടാതെ ദ്വിഭാഷ ഉള്ള അപേക്ഷകർക്കും അധിക പോയിന്റുകൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ട്, വിദ്യാഭ്യാസം. ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര സർട്ടിഫിക്കറ്റ് പോലുള്ള ഉയർന്ന യോഗ്യതകൾ ചേർക്കുന്നതിന് സി ആർ എസ് സിസ്റ്റത്തിൽ ലഭ്യമായ പോയിന്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ പുതിയ വിദ്യാഭ്യാസ പരിപാടികൾ പൂർത്തിയാകുമ്പോൾ ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലുകൾ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണം. മൂന്ന്, കാനഡയിലെ പ്രവൃത്തി പരിചയം. കാനഡയിൽ ഒന്നിൽ കൂടുതൽ മേഖലയിലുള്ള അധിക പ്രവൃത്തി പരിചയം അപേക്ഷകരുടെ സി ആർ എസ് സ്കോർ വർദ്ധിപ്പിക്കും. കൂടാതെ പരമാവധി പോയിന്റുകൾ ഉറപ്പാക്കാൻ എല്ലാ പ്രവൃത്തി പരിചയവും ശരിയായി രേഖപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. നാല്, പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം അല്ലെങ്കിൽ പി എൻ പി.
ഒരു പ്രൊവിൻഷ്യൽ നോമിനി വഴി ഒരു അപേക്ഷകന്റെ സി ആർ എസ് സ്കോറിലേക്ക് അറുന്നൂറ് പോയിന്റുകൾ ചേർക്കുന്നു. പലപ്പോഴും ഒരു I T I ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും ഉദ്യോഗാർത്ഥികളെ അവരുടെ കഴിവുകൾക്കും യോഗ്യതകൾക്കും അനുസൃതമായ പ്രവിശ്യകളിലേക്ക് അപേക്ഷിക്കാൻ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ച്, ജോലി വാഗ്ദാനം. ഒരു കനേഡിയൻ തൊഴിലുടമയിൽ നിന്നുള്ള ഒരു തൊഴിൽ ഓഫറിന് ഒരു ഉദ്യോഗാർത്ഥിയുടെ സി ആർ എസ് സ്കോറിന് ഇരുന്നൂറ് പോയിന്റുകൾ വരെ ചേർക്കാനാകും. കൂടാതെ labour market impact assessment L M ഐയെ പിന്തുണയ്ക്കുന്ന ഓഫറുകൾക്ക് പ്രത്യേക വാല്യൂവും കൂടെയുണ്ട്. ഏഴ്, സ്പൗസൽ പോയിന്റുകൾ. ശക്തമായ ഭാഷാ വൈദഗ്ധ്യമോ വിദ്യാഭ്യാസമോ പ്രവൃത്തി പരിചയമോ ഉള്ള അപേക്ഷകന്റെ പങ്കാളിക്കുൾപ്പെടെ അധിക സി ആർ എസ് പോയിന്റുകൾ ചേർക്കാം. ഇനി സ്ഥാനാർത്ഥികൾക്കുള്ള ഭാവി നറുക്കെടുപ്പുകളും അവസരങ്ങളും അറിയാം. കാനഡ താൽക്കാലിക താമസക്കാർക്ക് സ്ഥിര താമസത്തിലേക്ക് മാറാനുള്ള വഴികൾക്ക് ഊന്നൽ നൽകുന്നതിനാണ് എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് തുടരുന്നത്. ഉദ്യോഗാർത്ഥികൾ അവരുടെ സി ആർ എസ് സ്കോറുകൾ മെച്ചപ്പെടുത്തി അവരുടെ പ്രൊഫൈലുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു കാര്യം നിലനിർത്തിക്കൊണ്ട് സജീവമായി തന്നെ തുടരുകയും ചെയ്യണം. സി ആർ എസ് സ്കോറുകൾ വർദ്ധിപ്പിക്കുന്നതിന് ഒന്നിലധികം തന്ത്രങ്ങൾ ലഭ്യമാണെങ്കിൽ ഉദ്യോഗാർത്ഥികളെ അവരുടെ യോഗ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും ഭാവി അവസരങ്ങൾക്കായി തയ്യാറെടുക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ഇമിഗ്രേഷൻ റെഫ്യൂജി സിറ്റിസൺഷിപ്പ് കാനഡയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഉദ്യോഗാർത്ഥികളെ ആകർഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് കൂടിയാണ് എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഭാഷാ വൈദഗ്ധ്യം, വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം എന്നിവ മെച്ചപ്പെടുത്തുന്നതിലൂടെയോ പ്രവിശ്യ നാമനിർദ്ദേശം നേടുന്നതിലൂടെയോ അപേക്ഷകർക്ക് ഭാവിയിലെ നറുക്കെടുപ്പുകളിൽ I T I ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയും.